നല്ല കഞ്ചാവിൻ്റെ മണം, അതെ കഞ്ചാവിൻ്റെ മണം. അപ്പോൾ ഇനി ഹലോ ഗൈസ്, Kcyclopediaയുടെ പുതിയ എപ്പിസോഡിലെ ഏവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവൻ ഇന്നും സൈക്കിളില്ലാതെ എന്തോ ഉടായിപ്പോയിട്ട് വന്നിരിക്കുകയാണെന്ന്. അല്ല ഗൈസ്, അല്ല, ഇന്ന് സൈക്കിളുണ്ട്, സൈക്കിളെടുത്ത് പോവാണ്. ഇത് ഇൻട്രോ മാത്രമാണ്. ഇൻട്രോയിൽ സൈക്കിൾ വേണമെന്ന് നിർബന്ധമില്ലല്ലോ. ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് രണ്ട് കാര്യമാണ്. ഒന്ന്, എനിക്ക് ബാങ്കിൽ പോകണം. രണ്ട്, എനിക്ക് കോളേജിൽ പോകണം. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് കോളേജിൽ സൈക്കിളിൽ പോകാൻ പോവുകയാണ്. കോളേജിൽ പോകുന്നത് വെറുതെ അല്ല, എൻ്റെ കോളേജിൽ എന്നെ പോലുള്ള പട്ടിണിപ്പാവങ്ങളെ സഹായിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. അതായത് നമ്മുടെ കോളേജിൽ ഫുഡ് ബാങ്ക് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. ഫുഡ് ബാങ്ക് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഇവിടെ കാനഡയിൽ ഫുഡ് ബാങ്ക് എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. അത് ബേസിക്കലി എന്തിനാണെന്ന് പറഞ്ഞാൽ ഈ കാശില്ലാത്തവരെ ഫുഡ് കൊടുക്കും, സർക്കാരിൻ്റെ ഇതിൽ ഫുഡ് കൊടുക്കും. അപ്പോൾ യൂഷ്വലി ഇങ്ങനെ കമ്മ്യൂണിറ്റി ഫുഡ് ബാങ്ക്സ് എന്നാണ് അതിന് പറയുക. അവിടെ ചെന്ന് അങ്ങനെ സ്റ്റുഡൻസ് ഫുഡ് മേടിക്കുന്ന അത്ര നല്ലൊരു ഏർപ്പാടല്ല, കാരണം അത് മറ്റുള്ളവർ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. പക്ഷെ നമ്മുടെ കോളേജിന് സ്വന്തമായിട്ടൊരു ഫുഡ് ബാങ്ക് ഉണ്ട്. And it is meant for students. അത് പബ്ലിക്കിന് വരാൻ പറ്റില്ല, കാരണം അതിന് വേറെ സെപ്പറേറ്റ് അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ എന്നെപ്പോലെ പട്ടിണി പാവങ്ങൾക്ക് ആഹാരം അവിടെ നിന്ന് കിട്ടും. ആഹാരം എന്ന് വെച്ചാൽ ചില പാലുണ്ടാവും, കുറച്ച് പച്ചക്കറി ഉണ്ടാവും, ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പം ഇന്ന് ആക്ച്വലി എനിക്ക് ക്ലാസ് ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷേ ഞാൻ ക്ലാസ്സിലൊരു പഠിപ്പിയാണല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ എൻ്റെ ഒരു അസൈൻമെൻറ്റ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ റിവ്യൂ ആണെന്ന് ബേസിക്കലി ക്ലാസ്സിൽ നടക്കേണ്ടിയിരുന്നത്. അപ്പോൾ പ്രൊഫസർ പറഞ്ഞു ഒന്നുകിൽ ചൊവ്വാഴ്ച ഇല്ലെങ്കിൽ വ്യാഴാഴ്ച ഓൺലൈനായിട്ട് റിവ്യൂ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു പഠിപ്പിയായ സ്ഥിതിക്ക് എന്ത് ചെയ്യാൻ, പണ്ടിങ്ങനെ നല്ലായിരുന്നു കേട്ടോ. ഞാനപ്പോൾ കാരണം ഈ ഇവിടുത്തെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് ലാഗായി പോയി കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കണ്ട, പിന്നെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ എപ്പോഴും അപ്ഫ്രണ്ട് തീർത്ത് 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 പോകുന്നതാണ് എനിക്ക് നല്ലത്. ഞാൻ എൻ്റെ ഒരു ഓർഗനൈസ്ഡ്, എൻ്റെ ഒരു ഡിസിപ്ലിൻ്റെ ഭാഗമാണ്. എല്ലാം നേരത്തെ അങ്ങ് ചെയ്തു വെക്കും. പിന്നെ അപ്പോൾ നമുക്ക് സമയം കിട്ടുമല്ലോ, എന്തെങ്കിലും മാറ്റണമെന്നുണ്ടെങ്കിലും സമയം കിട്ടില്ല. അവസാന നിമിഷം അങ്ങ് പൊട്ടിപ്പൊളിഞ്ഞു പോകും. അപ്പോൾ ഞാനത് ചൊവ്വാഴ്ച തന്നെ തീർത്തു. പക്ഷേ എനിക്ക് വ്യാഴാഴ്ചയാണ് ഫുഡ് ബാങ്കിൽ അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നേരെ ഇവിടുന്ന് പിന്നെ എനിക്കൊന്ന് ബാങ്കിലും പോകണം. കാരണം ഇവിടെ രണ്ട് തരം അക്കൗണ്ടുണ്ട്. ഒരു ചെക്കിങ് അക്കൗണ്ടെന്നും ഒന്നിനെ സേവിങ് അക്കൗണ്ടെന്നും പറയും. സേവിങ് അക്കൗണ്ടിൽ കുറച്ച് പൈസ ഇട്ടാൽ അത് നമുക്ക് ഒന്ന് ഒരു മാറ്റി കിടക്കില്ലെങ്കിൽ നമ്മൾ ചിലവാക്കുമല്ലോ, മാറ്റിയിടാം. പ്ലസ് കുറച്ച് ഇൻട്രസ്റ്റ് കിട്ടുമെന്നാണ് പറയുന്നത്. 5.75 അങ്ങനെ എന്തോ ഒരു ചെറിയ ഇൻട്രസ്റ്റും കൂടെ കിട്ടും. അതിനും വേണ്ടിയിട്ടൊന്നും കാശുണ്ടാവില്ല. പക്ഷേ ഈ ഉറുമ്പ് കൂട്ടി വെക്കുന്നത് പോലെ എന്നൊക്കെ പറയുന്നത് പോലെ കിട്ടുന്ന കാശിനെ ആ സേവിങ്സ് അക്കൗണ്ടിലോട്ട് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് വെച്ചിരുന്നാൽ കുറച്ച് പൈസ അവിടെ കിടക്കും. മേ ബി അത് അടുത്ത കോളേജിൽ ഫീസ് അടയ്ക്കാനുള്ള സമയമാകുമ്പോഴോ അപ്പോഴെന്തെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ രണ്ട് പരിപാടിയാണ്, എല്ലാ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുള്ള പരിപാടിയാണ്. ബാങ്കിൽ 9:30 അപ്പോയിൻമെൻ്റ് ആണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇവിടെ 8:45 എനിക്ക് പോവേണ്ടത് ഞാൻ കാണിച്ചു തരാം. CIBC 22 minute 5.7 കിലോമീറ്റേഴ്സാണ്. അപ്പോൾ ഞാനിപ്പം പതുക്കെ അങ്ങോട്ട് ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചെയ്ത് ഒന്ന് വൃത്തിയായിട്ട് പതുക്കെ ഇറങ്ങി 22 കിലോമീറ്റർ മോസ്റ്റ്ലി ഫ്ലാറ്റ് എന്നാണ് കാണിക്കുന്നത്. അവിടെ നിന്ന് എനിക്ക് ആക്ച്വലി കോളേജ് വളരെ അടുത്താണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നമുക്ക് ആദ്യം ബാങ്കിൽ പോവാം. ബാങ്കിലെ പരിപാടികൾ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് നമുക്ക് അവിടെ നിന്ന് കോളേജിൽ പോവാം. കോളേജിൽ പോയി ഫുഡ് ബാങ്കിലെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അങ്ങനെയുള്ള പരിപാടിയൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും കൂടെ പിടിച്ചോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാനൊന്ന് ഡ്രസ്സ് ചെയ്തിട്ട് താഴെ പോയി എൻ്റെ കറുത്ത പടക്കുതിരയെ വെളിയിലിറക്കിയിട്ട് നമുക്ക് ഇവിടെ യാത്ര തുടങ്ങാം. അപ്പോൾ കൂടെ പിടിച്ചു. ഹലോ ഗൈസ്, എന്നെ കണ്ടിട്ട് കുറച്ച് വെളുത്തിട്ട് പാറിയതുപോലെ അല്ലേ? വേറൊന്നുമല്ല, പൗഡർ ഇട്ടിരിക്കുന്നതല്ല കേട്ടോ. ഇവിടെ പൊതുവേ പറയുന്നത് ഞാൻ ഈ നാട്ടിലും ഈ ഇങ്ങനെ അധികം സൺസ്ക്രീനൊന്നും ഉപയോഗിക്കാത്ത ടീമാണ്. എനിക്കറിയാം അതിന് അതിൻ്റേതായ ഗുണങ്ങളുണ്ടെന്ന്, പക്ഷേ ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല. എന്നാൽ വെയിൽ കൊള്ളുന്നതിനൊരു കുറവുമില്ല. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, നിങ്ങൾ നാട്ടിലെന്തോ ചെയ്, ഇവിടെ ഒന്നും ഉപയോഗിച്ചില്ലെങ്കിൽ വിവരം അറിയുമെന്ന് പറഞ്ഞേക്കാം. അപ്പോൾ വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ട് കുറച്ച് സൺസ്ക്രീൻ വാരി പൂശി. പക്ഷേ ഒരു വളരെ കുറച്ചേ ഇട്ടുള്ളൂ. എന്നിട്ട് ഭയങ്കര ഗ്ലാമറായി. അപ്പോൾ രണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് നമുക്ക് ആദ്യം ബാങ്കിൽ പോകണം, അവിടുന്ന് കോളേജിൽ പോകണം, അതാണ് പരിപാടി. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ആദ്യം ചെയ്തത്. ആദ്യം ചെയ്തതെന്ന് പറയുന്നത് വെതർ നോക്കി. വെതർ ഇപ്പോൾ കുറച്ച് തണുപ്പാണ് ഇവിടെ ബേസിക്കലി. പക്ഷേ ഇന്നലത്തേനേക്കാൾ ചൂടുണ്ടെന്ന് കണ്ടു. അപ്പോൾ ഒരു ചെറിയൊരു ആശ്വാസം. എന്നാലും ഇച്ചിരി ഇട്ടിരിക്കുന്ന ഡ്രസ്സ് കണ്ടില്ലേ, ഇത് തണുപ്പത്തും ഇടാൻ പറ്റുന്നൊരു ഡ്രസ്സാണ്. അപ്പോൾ ഒരു 5-5.5 കിലോമീറ്ററേ ഉള്ളൂ. കറക്റ്റ് ഒരു 8:58. ഞാനൊരു 9:20 9:25-നകത്ത് അവിടെ എത്തും. 9:30-ക്കാണ് അപ്പോയിൻമെൻറ്റ്. അതൊക്കെ വളരെ ക്ലിയർ ആയിട്ട് പോകണമല്ലോ. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് പോകാം. പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഡീൻ പാർക്കായിരുന്നു പുറകിൽ, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ ഷെപ്പേർഡ് അവന്യൂ ഈസ്റ്റ് റോഡിൽ പൊക്കോണ്ടിരിക്കുകയാണ്. ഇത് എഗെയിൻ ഇത് നല്ല ക്ലൈമ്പുള്ള റോഡാണ്. ഞാൻ വിചാരിച്ചു ഇവിടെ നല്ല കയറ്റങ്ങളുണ്ടല്ലോ, എന്തുകൊണ്ട് ഗൂഗിള് മോസ്റ്റ്ലി ഫ്ലാറ്റ് എന്ന് പറഞ്ഞതെന്ന്, എന്തുകൊണ്ട് പറഞ്ഞെന്നുള്ളത് നോക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നില്ല ഇത് മോസ്റ്റ്ലി ഫ്ലാറ്റ് ഒന്നുമല്ല, അങ്ങോട്ട് നല്ല ക്ലൈമ്പാ. എന്തായാലും 1.5 കിലോമീറ്റർ പോകാൻ പറയുന്നുണ്ട്. ഞാനൊന്ന് പോയി നോക്കട്ടെ. എൻ്റെ സൈക്കിൾ പാതയിലൂടെയാണ് കേട്ടോ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ക്ലൈമ്പ് തുടങ്ങി, ക്ലൈമ്പ് ഒന്നിലാ പൊക്കോണ്ടിരിക്കണ. ഇതുണ്ടോ എൻ്റെ അടയാളം? ഈ കണ്ടോ വാട്ടർ ടവർ റോഡെന്നോ ഡ്രൈവെന്നോ എന്താണ് ഇതിന് പറയുക, അവന്യൂ ആണോ? കണ്ണൊന്നും പിടിക്കുന്നില്ല കേട്ടോ. Water tower GT gate ആയിരിക്കും. ഇതാണ് നമ്മുടെ അടയാളം വെച്ചിട്ടുള്ളത്. ഇത് ചവിട്ടി കയറട്ടെ. ഇവിടുന്ന് ഒരു ലോറി കേട്ടോ. നൈസ് ലോറി അല്ലേ, പൊളി. ഇത് ആദ്യത്തെ ക്ലൈമ്പ് കഴിഞ്ഞതേ ഉള്ളൂ. ഇനിയൊരു ചെറിയ ഇറക്കം, അത് കഴിഞ്ഞ് പിന്നെ ഒരു കയറ്റം. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇത് രസമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്കട്ടെ, ഞാൻ ചവിട്ടി നോക്കാം. അയ്യോ, ഞാൻ ഭയങ്കരമായിട്ട് വെളുത്തു പോയി തോന്നുന്നു. ഞാൻ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഫുൾ ക്ലൈമ്പാണ്. അപ്പോൾ ഇതാ അപ്പുറമാണ് റോഡ്. അപ്പോൾ ഇതുവരെ ഞാൻ വന്ന റോഡിൽ സൈക്കിൾ പാത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ സൈക്കിൾ പാത്ത് ഇല്ലാത്തപ്പോൾ ഈ റോഡാണ് കാണിച്ചു തരുന്നത് ഗൂഗിള്. അപ്പോൾ ഇതൊരു നമ്മൾ ട്രെയിൽസിലൊക്കെ പോകാറില്ലേ, അതുമാതിരി ഒരു റോഡാണ്. നല്ല പാടാ.
ക്ലൈംബ് ക്ലൈംബേ, ചവിട്ടി കയറട്ടെ. അപ്പോഴേ ആക്ച്വലി എൻ്റെ ബാങ്ക് എന്ന് പറയുന്നത് നമ്മുടെ കോളേജിൻ്റെ അടുത്തുള്ള ഒരു ബ്രാഞ്ചാണ്. ഇതിവിടെ CIBC എന്ന് പറയുന്ന ഒരു ബാങ്കാണ് ഞാൻ എടുത്തത്. കനേഡിയൻ ഇമ്പീരിയൽ ബാങ്കിങ് കോർപ്പറേഷനോ അങ്ങനെ എന്താണ് CIBCയുടെ ഫുൾ ഫോം. അപ്പോൾ അവിടെ പോയി അക്കൗണ്ട് തുറക്കട്ടെ, അക്കൗണ്ട് തുറക്കട്ടെ. ഇത് കൊള്ളാം, നമുക്കിത് പണ്ടേ ഭയങ്കര ഒരു വീക്ക്നെസ് ആണല്ലോ. നല്ല രസമുണ്ട് കണ്ടോണ്ടിരിക്കാൻ. എന്തായാലും ചവിട്ടി പോവാം. അങ്ങനെ സമയനിഷ്ഠയുടെ അസുഖം പണ്ടേ ഉള്ള എനിക്ക് കറക്റ്റ് സമയത്തിന് എഴുതാൻ പറ്റി. 9:23 ആയപ്പോൾ തന്നെ എത്തി ഗൈസ്. ഇതാണ് CIBC. ഇതാണ് ദേ ആ കാണുന്ന junction. You call it an intersection. ഈ ഇന്റർസെക്ഷനാണ് Markham road Sheppard Avenue intersection. Markham road അങ്ങോട്ട് പോകുന്ന റോഡാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് ഷെപ്പേർഡ് അവന്യൂ. അപ്പോൾ ആക്ച്വലി ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് എനിക്ക് ആ മാർക്കം റോഡ് തന്നെ റൈറ്റ് പോയി കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ കോളേജ് എത്തുകയും ചെയ്യും. അപ്പോൾ എന്താണെങ്കിലും സമയമായല്ലോ. നല്ല കഞ്ചാവിൻ്റെ മണം. അതെ, കഞ്ചാവിൻ്റെ മണം. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തൊന്ന് കയറിയിട്ട് ഞാൻ ഇതിൻ്റെ അകത്തുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം. ഓ, ഇതിൻ്റെ അകത്തുള്ള വിശേഷം കാണിച്ചു തരാൻ പറ്റുമെന്ന് അറിയില്ല, എന്തായാലും നിങ്ങളെ അറിയിക്കും. ബാങ്ക് തുറന്നിട്ടില്ല ഗൈസ്, കണ്ടു ബാങ്കിൽ പൂട്ടിയിട്ടിരിക്കുന്നത്. ഞാൻ വെയിറ്റ് ചെയ്യാണ്, 9:30-ക്കേ തുറക്കുള്ളൂ. ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് ഞാൻ. അപ്പോൾ ഇന്ന് എനിക്ക് അപ്പോയിൻമെൻറ്റ് വന്നിട്ടുള്ള ആളുടെ പേര് ചോ ടോങ് ഹോൺ. ആരാധന പിടിയില്ല, ചൈനയാണോ ജാപ്പനീസാണോ? ഒരു വല്ലാത്തൊരു പേര്. പുള്ളി പ്രാഗായിരിക്കും. കാലമാടൻ രാവിലെ 9:30 ആയപ്പോൾ തന്നെ കെട്ടിയെടുത്തോണ്ട് വന്നിരിക്കുകയാണ്. എന്തായാലും ചോ ടുങ് ഹോൺ എന്ന് പോയി കാണട്ടെ. ഗൈസ്, അങ്ങനെ ചിങ് ചിങ് ചിങ്ങുമായിട്ടുള്ള കലാപരിപാടി കഴിഞ്ഞു. ചിങ് ചിങ് ചുങ്കല്ലെന്ന് തോന്നുന്നു, ചിങ് ടോങ് ചിങ് ആണെന്ന് തോന്നുന്നു. എന്തായാലും പരിപാടി കഴിഞ്ഞു. സൈക്കിൾ പൂട്ടി വെച്ചിടത്ത് തന്നെ അതുപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആക്ച്വലി നോക്കൂ, ഒരു അരമണിക്കൂർ എടുത്ത് നമുക്കൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ. ഈ കാര്യത്തിലൊക്കെ ഇന്ത്യ വളരെ മുന്നോട്ടാണ് കേട്ടോ. ഇവിടെ പല ടെക്നോളജികളും അങ്ങനെ എത്തിയിട്ടില്ല. ഞാൻ മറ്റേ FIയുടെ ഒക്കെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തത് വീട്ടിലിരുന്നാണ്. വീട്ടിലിരുന്ന് ഷടപട ഷടപടയെന്ന് നല്ല ഒന്നാം തരമായിട്ട് ഓപ്പൺ ചെയ്തു. അവർ തന്നെ ഫോട്ടോ എല്ലാം അടിപൊളിയായിട്ടാണ് ഓപ്പൺ ചെയ്തത്. അപ്പോൾ അതൊക്കെ ഇവിടെ ഈ രാജ്യം ഇച്ചിരി പുറകിലാണ്. ഗൂഗിൾ പേ ഒക്കെ നമ്മൾ നിമിഷ നേരം കൊണ്ടല്ലേ കാശ് അയക്കുന്നത്. അത് നമ്മൾ എന്തൊക്കെ പരിപാടികളാണ് ഗൂഗിൾ പേയിൽ ഒപ്പിക്കുക, അതൊന്നും ഇവിടെ വന്നിട്ടില്ല. അതൊക്കെ ഇച്ചിരി പിന്നാക്കം നിൽക്കുന്ന നാടാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഗൂഗിൾ മാപ്പ് ഇടാതെ കോളേജിൽ പോകുക എന്നുള്ളതാണ്. കോളേജിലോട്ട് പോയി നോക്കട്ടോ. അപ്പോൾ ഗൈസ്, ഇതൊരു വളരെ പ്രധാനപ്പെട്ട ബിൽഡിംഗാണ് എൻ്റെ ജീവിതത്തിൽ. ജീവിതത്തിൽ എന്നല്ല, എൻ്റെ കാനഡയിലെ ജീവിതത്തിൽ. കാരണം ഈ ബിൽഡിംഗ് കണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇത് നല്ല രസമുള്ളൊരു ബിൽഡിംഗ് കേട്ടോ. ഈ ബിൽഡിംഗ് എത്തിക്കഴിഞ്ഞാൽ എൻ്റെ കോളേജ് എത്താറായെന്നാണ് അർത്ഥം. അപ്പോൾ ഇതാ ആ റോഡ് കയറിയിട്ട് അവിടെ നിന്ന് റൈറ്റ് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ കോളേജ് എത്തും. ഇനി ഈ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നേരെ കിടക്കുന്ന റോഡ് പോയാലും എനിക്ക് എൻ്റെ വീട്ടിൽ പോവാം. അങ്ങനെ ഇപ്പം എനിക്ക് ഇവിടെ നിന്ന് ലെഫ്റ്റ് പോയാലും പോവാം, മാൽവൻ സ്ട്രീറ്റ് എത്തും. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയാൽ മാർക്കം റോഡെത്തും. അപ്പോൾ ഇങ്ങനെ അത്യാവശ്യമൊക്കെ ആകെ അഞ്ചാറ് സ്ഥലങ്ങളെ അറിയാമെങ്കിലും അത് വെച്ച് നമ്മൾ കാണിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം ഷോ കാണിക്കുന്നുണ്ട്. എന്തായാലും കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ കോളേജിലോട്ട് പോകാം. ഗൈസ്, ഇതാണ് ഇവിടുത്തെ ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ടുള്ള ഹൈവേ. ഫൊറോണാന്ന് തോന്നുന്നു. അതെ അതെ, ഫൊറോണാണ്. ഇതേ അതാണ് എൻ്റെ ക്യാമ്പസ് കണ്ടോ. ഇത് അവിടെ നിന്ന് തുടങ്ങുന്നു, അവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ ഇറങ്ങി ഇതുവരെ ഉണ്ട്. പുറകിലോട്ട് കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ക്യാമ്പസ്. ഇത് ആ ഹൈവേയുടെ ഇപ്പുറത്തെ സൈഡ് ഇതാ കണ്ടോ. അപ്പോൾ ഞാൻ കോളേജ് എത്തി, അങ്ങോട്ടാണ് പോകേണ്ടത്.
ഓ, അങ്ങനെ കോളേജ് എത്തി. ഇവിടെ ഇപ്പോൾ ആക്ച്വലി ഇതൊരു കോൺവൊക്കേഷൻ വീക്കാണ്. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ കുറേ പരിപാടികൾ, സ്റ്റോളും ഇതും പരിപാടിയൊക്കെ ഇട്ടിട്ടുണ്ട്. കുറേ പേര് നമ്മുടെ മറ്റേ കോൺവൊക്കേഷൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് റോബൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് കണ്ടോ. ആ, അടുത്ത വർഷം ഏതാണ്ട് ഈ സമയമൊക്കെ ആകുമ്പോൾ, അല്ല ഈ സമയമാകുമ്പോൾ ആവില്ലായിരിക്കും, ഓഗസ്റ്റ് ആവണം. ഒരു 2 മാസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഏതാണ്ട് ഇതാ ഇതുപോലൊരു പരിപാടിയിൽ നമുക്കും പങ്കെടുക്കാൻ പറ്റും. എല്ലാ കോഴ്സും ജയിച്ചാൽ ഇതുപോലെ നമുക്ക് കോൺവൊക്കേഷനിലേക്ക് കിട്ടും. അപ്പോൾ നോക്കട്ടെ, കുറച്ച് പരിപാടികളുണ്ട്, നമ്മളപ്പോൾ അതിന് വേണ്ടി പോവാണ്. ഇതാ ഇവിടെ കണ്ടോ ഫുഡ് ബാങ്ക് എഴുതി വെച്ചിരിക്കുന്നു, ഫുഡ് ബാങ്ക് ജസ്റ്റ്. അപ്പോൾ അങ്ങോട്ട് പോട്ടെ. ഓക്കെ ഗൈസ്, ഇതൊക്കെയാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. ഇതെന്തിന് തന്നു എന്നുള്ളത് മാത്രം എനിക്ക് മനസ്സിലായില്ല. ടാംപോൺസ് ആണ് അല്ലേ? ടാംപോൺസ് ആണ്. ഓക്കെ, ഇത് പ്യാൽ. ഓക്കെ, നമ്മൾ പാലെടുത്ത് ഇതിൻ്റെ അകത്തോട്ട് വയ്ക്കുന്നു. ഇതിന് നമുക്ക് തോരൻ വെക്കാൻ തോന്നുന്നു. ആ, വിഭവ സമൃദ്ധമായ തോരൻ. ഓക്കെ, ഇതാ റൊട്ടി. നമുക്ക് ആദ്യം ഇതെന്താ കണ്ടോ, ചിപ്സ്. ഇത്രയും പച്ചക്കറി ഉണ്ട്. ഇതാ ചോറ്, ചോറെടുക്കുന്നു, നമ്മളിതിൻ്റെ അകത്ത് വയ്ക്കുന്നു. പിന്നെ ഉള്ളതൊക്കെ ഇത് red kidney beans. ഇത് യോഗട്ടാണ്. പിന്നെ ഉള്ളത് ഇത് ട്യൂണയാണ്. എല്ലാം പ്രോട്ടീനല്ലേ. ടാമ്പോൺസ് ഒളിച്ചു വെക്കാം. പഴമുണ്ട്. ആയി, അടിപൊളി, വളരെ ആവശ്യമുള്ളൊരു സാധനമായിരുന്നു. ഇത്രയും സാധനം മേ ബി നമുക്ക് ബാഗിലിട്ടിട്ട് ഇതിനെ ഈ കവറിലിട്ടുകൊണ്ട് പോകാൻ പറ്റുമോ എന്ന് നോക്കാം. ഇതെല്ലാം ഫ്രൂട്ട്സ് ആൻഡ് വെജീസ് അല്ലേ? ഓ, ആവശ്യമുള്ള സാധനങ്ങളാണ് എല്ലാം കിട്ടിയിരിക്കുന്നത്. അതിനുവേണ്ടി ഞാനൊരു വാൾമാർട്ടിൻ്റെ കവറും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിലോട്ട് കുറച്ച് സാധനങ്ങളും കൂടെ പറക്കിയിടാം. 1, 2, 3, 5 ഓറഞ്ച്, അടിപൊളി. 2, 3 ആപ്പിള്. എങ്ക കോളേജ് റിച്ചഡാ. ഒരു ക്യാപ്സിക്കം, നല്ല ഒന്നൊന്നര ക്യാപ്സിക്കം, വലിയ വെയിറ്റ് ആയിട്ടില്ല. ഇതാ 3, 4 പൊട്ടറ്റോ, ഇതാ ഒരു തക്കാളി, ഒരു സവാള, പിന്നെ ഇതാ കുറച്ച് ഒരു പഴം, അടിപൊളി. ഒരു സാലഡ് വെള്ളരി. അപ്പോൾ എൻ്റെ സാലഡിൻ്റെ ഐറ്റംസുമായി വലിയ വെയിറ്റ് ആയിട്ടില്ല. നമുക്കിത് ലിവനെയും കൂടെ എടുത്ത് ഇതിൻ്റെ അകത്ത് വെച്ചാൽ നമ്മുടെ പരിപാടിയെല്ലാം സെറ്റ് കണ്ട. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാനിവിടെ വന്നിട്ട് കുറച്ച് സാധനം കൂടെ ബാഗിലോട്ട് മാറ്റി, കാരണം ബാഗിൽ അത്ര വെയിറ്റ് ആയതുമില്ല, ഇതിൽ കുറച്ച് വെയിറ്റ് കൂടിപ്പോയതുപോലെ തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൂടെ ബാഗിലോട്ട് മാറ്റി, ഓറഞ്ചസും കൂടെ ബാഗിലോട്ട് മാറ്റി. അപ്പോൾ now it is evenly balanced. അപ്പോൾ ഇനി ഇതിനെ ഇവിടെ തൂക്കിയിട്ടുണ്ട് പതുക്കെ ഓടിച്ച് വീട്ടിൽ പോവുക. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇതിപ്പോൾ എങ്ങനെ പോയാലും ഒരു മിനിമം $20 മിനിമം ആണ് ഞാൻ പറഞ്ഞത്, $20 ആയിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും സാധനം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ ഒരാഴ്ച $20 വെച്ചെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു മാസം ഏതാണ്ട് $80 $100 അടുപ്പിച്ച് സേവിങ്സ് ആണ്.
$100 ഉണ്ടാക്കാൻ എന്താ പാടെന്നറിയോ? അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കോളേജ് ഇങ്ങനെ ചെയ്യുന്നത് ഭയങ്കര അനുഗ്രഹമാണ്, ഭയങ്കര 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 അനുഗ്രഹമാണ്. അപ്പോൾ അത് നമ്മൾ കംപ്ലീറ്റ്ലി റെസ്പെക്ട് ചെയ്താണ് അത് മേടിക്കുന്നത്. അപ്പം ഞാനൊന്നും തന്നെ കളയാറുമില്ല, കിട്ടുന്ന എല്ലാ സാധനവും മേടിക്കും. അത് I make sure that it is properly utilised. കാരണം ചിലരിത് മേടിച്ചിട്ട് കളയുന്നൊരു പ്രക്രിയ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് പണ്ടേ ഇങ്ങനെ ഈ സാധനം വേസ്റ്റ് ചെയ്യുന്നതിനോടൊക്കെ ഭയങ്കരമായൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനത് ചെയ്യില്ല. ഞാനപ്പോൾ അതിനനുസരിച്ച് ഞാൻ കറികൾ പ്ലാൻ ചെയ്യും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ വലിയ പയറൊക്കെ ഉണ്ടല്ലോ, കിഡ്നി ബീൻ എന്ന് പറയുന്ന ആ സാധനമൊക്കെ ഞാനതും കഴിക്കും, ഞാനതും തോരൻ വെച്ച് കഴിക്കും. അതൊന്നും തന്നെ വേസ്റ്റ് ആക്കാതെ, കാരണം ഇതൊക്കെ ഇവിടെ വളരെ വളരെ എല്ലായിടത്തും പ്രഷ്യസാണ്. പിന്നെ നമ്മുടെ ഈ ഒരു സാഹചര്യത്തിൽ ഇത് ഭയങ്കര പ്രഷ്യസാണ്. അപ്പോൾ അതെല്ലാം ഞാനിങ്ങനെ നോക്കുവാണ്. അപ്പോൾ ഇനിയിപ്പോൾ മണി 10:30 ചെറുതായിട്ട് വെയിൽ കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നൈസായിട്ട് വണ്ടി ഓടിച്ച് അങ്ങ് വീട്ടിലോട്ട് ചെല്ലട്ടെ. ബാക്കി പോകുന്ന വഴിക്ക് ഞാൻ ഇനി വീഡിയോ എടുക്കുന്നുണ്ടാവില്ല, കാരണം ഇതിന് സൈഡിലൊക്കെ വെയിറ്റ് ഉള്ളതുകൊണ്ട് ഏതാണ്ട് കുറച്ച് ദൂരം ഉണ്ടല്ലോ. ഞാനപ്പോൾ ഇവിടെ നിന്ന് മാൽവൻ സ്ട്രീറ്റ് വഴി ഷെപ്പേർഡ് അവന്യൂ പിടിച്ച് നേരെ വീട് പിടിക്കും. ഇനി അങ്ങോട്ട് മുഴുവൻ ഇറക്കമാണ്, അതുകൊണ്ട് ഇനിയിപ്പോൾ അവിടെ പോയിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിലെത്തി കഴിച്ചു. നല്ല തളർന്നു പോയി. ഇന്ന് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കൈ കൊണ്ടുള്ള അഭ്യാസമാണല്ലോ, അപ്പം മറ്റേ സൈഡിൽ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് ബാലൻസും ആവില്ല. അപ്പം ഭയങ്കര കെയർഫുള്ളായിട്ടാണ് ഓടിച്ചു വന്നത്. വരുന്ന വഴിക്ക് ഒരാളെ പരിചയപ്പെട്ടു. അങ്ങനെ കുറേ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി ഇതുപോലുള്ള വീഡിയോകൾ വന്നുകൊണ്ടിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് it's me Vishnu signing off. Thank you so much.